മറ്റേ പൈസ ഒരാളെ ഉള്ളൂ, 10 എണ്ണം.
വലിയ കുട്ട എടുത്താണ് എടുത്തത്.
ஏய் அண்ணா, ஏய் அண்ணா,
കറച്ചെടുത്തിട്ട് ഒരു കുട്ട അളന്ന് വെച്ച് ഇതിനാ 300 രൂപ എത്ര രൂപ തരുവേ? 500 രൂപ തരുമാ.
ஏய் வரல. ஏய் ஏய் அண்ணா, ஏய் அண்ணா, ஏய்.
എല്ലാരും വള്ളത്തിലുള്ള വള്ളം കുടിക്കാൻ പോണ.
ஏய் அண்ணா,
അങ്ങനെ കിടക്കട്ടെ.
നമ്മൾ ഈ കാണുന്നതെല്ലാം നവര എന്ന് പറയുന്ന മീനാണ്. നവര, കണവ, അങ്ങനത്തെ മീനാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇനി ഇതാണ് മുരലെന്ന് പറയുന്നത്. മുരല്, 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 മുരൽ, മുരൽ. ഇതാണ് മുരൽ. അപ്പുറത്തുള്ളതിൽ കൊഴിയാളയാണ്. കൊഴിയാള, കൊഴിയാള ഉണ്ട്. ഇതെല്ലാം കൊഴിയാള. ഇതും മുരൽ തന്നെയാണ്, മുരൽ തന്നെയാണ്. ബുധനാഴ്ച വൈകുന്നേരം 5:30 മണിക്കുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ ഒരു കാഴ്ചയാണ് നമ്മുടെ വീഡിയോ കൂടെ കാണുന്നത്. ഇതാ കൊണ്ടുവന്ന മീനെല്ലാം കണ്ടോ? പോന്നത്തോലി, കറുത്ത നെത്തോലി, നവര. ഇതെല്ലാം നെത്തോലിയാണ്. നെത്തോലി മീനാണ് വാരുന്നത്. ജോവനോടാ, ജോവന്റെ കമന്റ് എല്ലാം കാണാം. വെള്ളം പിടിക്കുന്നതാണ്. ഇത് നമ്മുടെ കൂട്ടുകാരനാണ്. ഇവരെ ഈ വെള്ളത്തിലാണ് നെത്തോലിയും കണവയൊക്കെ ഉള്ളത് കേട്ടോ. ഒരു ഹായ് പറയടാ എല്ലാവർക്കും. ഡേ ജോവാ. ആ പോള, എല്ലാം പോള മീനാണ് കൊണ്ടുവന്നത്. പോള, കണവ. ഇതാണ് കൺട്രാക്ക് ഇവിടുത്തെ. ഇതാണ് കൺട്രാക്ക്. എന്തൊക്കെ മീനുണ്ടെണ്ണ ഇന്ന് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്?
നമ്മൾ കടപ്പുറത്ത് എല്ലാ സൈസ് മീനും ഇന്നുണ്ടായിരുന്നു.
ആ, എന്തൊക്കെ ഉണ്ടെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കും.
കണവയുണ്ട്, പിന്നെ നവരയുണ്ട്, പിന്നെ മുരലുണ്ട്.
ആ ആ ആ
രാവിലെ ചൂരയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ക്ലാത്തി കുറവ്.
ക്ലാത്തി കുറവാണിന്ന്.
ഇനി എത്ര മണി വരെ കാണും ഈ ഒരു തിരക്ക്?
ഒരു 7, 8 മണി, 8, 8:30 മണി വരെ കാണും.
അപ്പോൾ ഇന്നത്തെ ദിവസം കൂടെ പറഞ്ഞു കൊടുക്കും നമ്മുടെ കൂട്ടുകാർക്ക്.
ഇന്നത്തെ ദിവസം ബുധനാഴ്ച.
ബുധനാഴ്ച എത്ര മണിയായി?
ബുധനാഴ്ച ഇപ്പോൾ 4:30 5 മണിയാകുമ്പോൾ.
4:30 5 മണി. ഓക്കെ, എല്ലാവർക്കും ബായ് പറയും.
Bye bye.
Okay എന്നാൽ ഓക്കെ. അപ്പോഴേ നമ്മുടെ ചേട്ടനാണ് ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തന്നത്. ബുധനാഴ്ച വൈകുന്നേരം ഒരു 5:30 മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള ഒരു കാഴ്ചയും അതുപോലെ മീനുകളുമാണ് നമ്മുടെ കൂട്ടുകാരൊക്കെ കണ്ടത്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഇടത് സൈഡുള്ള ഒരു തിരക്കാണ്. ഇത് നമ്മുടെ വിഴിഞ്ഞം ഫിഷ് ലാൻഡിൻ്റെ ഇടത് സൈഡുള്ള ഒരു തിരക്കാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി ഇതാ വലത് സൈഡ് മെയിനായിട്ടുള്ള ഏരിയ ഇതാണ്. നമ്മുടെ മീനൊക്കെ ലേലത്തിൽ കൊടുക്കുന്ന ഏരിയ ഇതാണ് കേട്ടോ. അപ്പുറത്ത് നമ്മൾ സൈഡ് കണ്ടത് അതൊക്കെ മീനൊക്കെ ലേലം കഴിഞ്ഞ് ഈ വണ്ടിക്കാർ ഈ ബോക്സൊക്കെ വെച്ചിട്ട് വാരി എടുക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതാണ് യഥാർത്ഥ ഏരിയ. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന കൂട്ടുകാർക്കെല്ലാം അറിയാം. ഈ കാണുന്നതെല്ലാം തട്ടുമടിയാണ്. എല്ലാം തട്ടുമടിക്ക് വന്ന മീനുകളാണ്. ഈ വൈകുന്നേരം 5:30 മണിയായിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള തിരക്കും കാര്യം എല്ലാം നമ്മുടെ കൂട്ടുകാർ കാണുക. ഓക്കെ, എന്നാൽ ഞാൻ രാവിലെ 2 ലൈവ് നമ്മുടെ യൂട്യൂബിലാണ് ചെയ്തിട്ടുള്ളത്. ലൈവൊക്കെ ചെയ്യുന്നത് യൂട്യൂബിലാണ്. അപ്പോൾ മീനിൻ്റെ വിശേഷങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയാൻ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക. തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാർക്ക് ഉപകാരപ്പെടും കേട്ടോ. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ ബൈ.